നിയമത്തിനു മുന്നിൽ ജനപ്രതിനിധികളും സാധാരണക്കാരനും എന്ന വേർതിരിവില്ല. അതിന് ഏറ്റവും മികച്ച ഉദാഹരണം വന്നിരിക്കുന്നത് അങ്ങ് രാജസ്ഥാനിൽ നിന്നാണ്. രാജസ്ഥാൻ നിയമസഭയിലെ രണ്ട് എം എൽ എമാരെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ് കോടതി. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള രണ്ട് എം എൽ എമാർക്കാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. Shahpura M L A Manish Yadav, Ladnun M L A Mukesh Bhaker എന്നിവർക്കാണ് കോടതി ഒരു വർഷം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഒരു പ്രതിഷേധം നടക്കുന്നതിനിടെ അനുവാദമില്ലാതെ ഒരു റോഡ് തടഞ്ഞു എന്നും ജനജീവിതം ദുസ്സഹമാക്കി എന്നും കാണിച്ചാണ് എം എൽ എമാരെ ശിക്ഷിച്ചിരിക്കുന്നത്. പതിനൊന്ന് വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടമാണ് ഒടുവിൽ ക്ലൈമാക്സിൽ എത്തി നിൽക്കുന്നത്. രാജസ്ഥാനിൽ കോൺഗ്രസിന് ആകെ എഴുപത് എം എൽ എമാരാണ് ഉള്ളത്. അതിൽ നിന്നാണ് രണ്ട് പേരെ ശിക്ഷിച്ചിരിക്കുന്നത്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം രണ്ട് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് കീഴിലായതിനാൽ യാദവിനും ബാക്കറിനും രാജസ്ഥാൻ നിയമസഭയിൽ നിന്ന് അയോഗ്യത നേരിടേണ്ടി വരില്ല എന്ന് ഉറപ്പാണ്. അതേസമയം രാജസ്ഥാൻ ഭരിക്കുന്ന ബി ജെ പി സർക്കാർ കേസിനെതിരെ അപ്പീലിന് പോകുമെന്ന് അറിയിച്ചിരിക്കുന്നിടത്താണ് അപകടമിരിക്കുന്നത്. കുറഞ്ഞത് മൂന്ന് വർഷത്തെ ശിക്ഷ വീതം എം എൽ എമാർക്ക് നൽകണമെന്നാണ് സർക്കാർ അഭിഭാഷകർ വാദിക്കുന്നത്. ജനപ്രതിനിധികൾ നാടിന് മാതൃകയായി ഇരിക്കേണ്ടവരാണ് എന്നും അവരിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് ഈ രണ്ട് നേതാക്കന്മാരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നും സർക്കാർ അഭിഭാഷകൻ വാദിക്കുന്നുണ്ട്. മാതൃകാപരമായ ശിക്ഷ നൽകിയാൽ ഇനി മറ്റ് ജനപ്രതിനിധികൾ തെറ്റാവർത്തിക്കില്ലെന്നാണ് സർക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മേൽക്കോടതിയിൽ പോയി ശിക്ഷ ഇരട്ടിയാക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ കേസിൽ രണ്ട് എം എൽ എമാരും ഏഴ് കോൺഗ്രസ് നേതാക്കളുമാണ് പ്രതികൾ. ഈ ഒമ്പത് പേരെയും കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ഇവരുടെ ശിക്ഷയും ഇരട്ടിയാക്കണമെന്നാണ് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. സെക്ഷൻ നൂറ്റി നാൽപ്പത്തി ഏഴ് കലാപത്തിന് ആഹ്വാനം, സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പൊതുവഴിയിലോ നാവിഗേഷൻ ലൈനിലോ അപകടമുണ്ടാവുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുക എന്നിവ പ്രകാരമാണ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ പ്രതിഷേധത്തിന്റെ മറവിൽ പൊതുമുതൽ നശിപ്പിച്ചു എന്ന വകുപ്പ് കൂടി ചേർത്താണ് സർക്കാർ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ വകുപ്പ് കൂടി ചേരുമ്പോൾ ശിക്ഷാ കാലാവധി അഞ്ചു വർഷം വരെ എത്തിക്കാൻ സാധിക്കും. പൊതുമുതൽ എം എൽ എമാർ നശിപ്പിച്ചു എന്നതിന് തെളിവില്ലെന്ന് കോടതി ആവർത്തിക്കുമ്പോഴും ചുമ്മാ ഒഴിവാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് അപ്പീൽ പോകുവാനുള്ള തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോത്വാരയിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട കോൺഗ്രസ് നേതാവ് അഭിഷേക് ചൗധരി ഉൾപ്പെടെയുള്ളവരാണ് മറ്റു പ്രതികൾ. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിൽ രാജസ്ഥാൻ സർവകലാശാലയിൽ നടന്ന പ്രതിഷേധത്തിൽ നേതാക്കന്മാർ പങ്കെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രക്ഷോഭം നടന്നത്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനൊന്നിന് കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ഇന്ന് ശിക്ഷിച്ച കോൺഗ്രസ് M L A Manish Yadav അന്ന് എ ബി വി പിയുടെ ഭാഗമായിരുന്നു. പിന്നീട് ഈ നേതാവ് കോൺഗ്രസിൽ ചേർന്ന് മത്സരിച്ച് വിജയിക്കുകയായിരുന്നു. ഈ നേതാവിനോടുള്ള അടങ്ങാത്ത പകയും കുറ്റപത്രത്തിൽ കാണാൻ സാധിക്കും. എന്തായാലും നിയമ പോരാട്ടത്തിന് സജ്ജമാണെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.